ന്യൂജേഴ്സിയിലെ ന്യൂവാർക്ക് വിമാനത്താവളത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥിയെ അധികാരികൾ കൈകൾ വിലങ്ങിട്ട് തറയിൽ പിടിച്ചുവെക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്ത്യൻ അമേരിക്കൻ സംരംഭകൻ കുനാൽ ജെയിൻ പങ്കുവച്ച വീഡിയോയിൽ യു എസ് അധികാരികൾ വിദ്യാർത്ഥിയോട് ഒരു കുറ്റവാളിയെപ്പോലെ പെരുമാറുന്നത് കാണാം. വിദ്യാർത്ഥിയെ നിലത്ത് കെട്ടിയിട്ടിരിക്കുന്നതും കുറഞ്ഞത് നാല് ഉദ്യോഗസ്ഥർ അയാളെ പിടിച്ചു നിർത്തുന്നതും രണ്ട് ഉദ്യോഗസ്ഥർ കാൽമുട്ടുകൾ വിദ്യാർത്ഥിയുടെ പുറകിൽ വെച്ചിരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണിക്കുന്നു. അവർ വിദ്യാർത്ഥിയുടെ കാലുകളും കൈകളും കെട്ടിയിട്ടിരിക്കുന്നു. ഇന്നലെ രാത്രി ന്യൂവാർക്ക് വിമാനത്താവളത്തിൽ സ്വപ്നങ്ങളെ പിന്തുടരാൻ വന്ന ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയെ കുറ്റവാളിയെ പോലെ കൈകൾ ബന്ധിച്ച് നാടുകടത്തുന്നത് ഞാൻ കണ്ടു. ഒരു എൻ ആർ ഐ എന്ന നിലയിൽ എനിക്ക് നിസ്സഹായതയും ഹൃദയം തകർന്നതായും തോന്നി. ഇതൊരു മാനുഷിക ദുരന്തമാണ്, കുനാൽ ജെയിൻ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ എഴുതി. വിഷയം അന്വേഷിക്കാനും വിദ്യാർത്ഥിക്ക് സഹായം നൽകാനും അദ്ദേഹം യു എസിലെ ഇന്ത്യൻ എംബസിയോട് ആവശ്യപ്പെട്ടു. ഒരു ദിവസത്തിന് ശേഷം ന്യൂയോർക്കിലെ ഇന്ത്യൻ എംബസി സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചു. ന്യൂവാർക്ക് ലിബർട്ടി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു ഇന്ത്യൻ പൗരനെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ടതായി എംബസി അറിയിച്ചു. ഇക്കാര്യത്തിൽ പ്രാദേശിക അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാരുടെ ക്ഷേമത്തിനായി കോൺസുലേറ്റ് എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണെന്നും എംബസി പറഞ്ഞു. നമ്മളൊക്കെ എന്തിനാണ് നമ്മുടെ രാജ്യത്തെ സൗകര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാനും മറ്റതിനൊക്കെ പോകുന്നത്. ഇവിടെ എന്താണോ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നത് അത് മാക്സിമം നമ്മൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ എല്ലാവരും വിദേശ രാജ്യത്ത് പഠിച്ചാൽ മാത്രമേ എല്ലാം നേടൂ നമുക്ക് പറയാൻ പറ്റുമോ? മിക്ക ആൾക്കാരും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേര് നാട്ടിൽ വന്നിട്ടാണ് ഇവിടുത്തെ ഡോക്ടേഴ്സിനെ കാണുന്നതും ഇവിടെ പല കാര്യങ്ങളും നാട്ടിലാണ് നല്ലതെന്ന് പറഞ്ഞാണ് ഇവിടെ വന്ന് എല്ലാവരും ഓരോന്ന് ചെയ്യുന്നത്.